26 കുട്ടികൾക്കാണ് എല്ലാ വിഷയത്തിലും എ+ ആയിരിക്കുന്നത്. കൊടുത്ത ഫീസ് തിരിച്ചു തരും. അത്രയും ലെവൽ ഓഫ് കോൺഫിഡൻസ് ആണ് CITക്കുള്ളത്. നമ്മുടെ ആറ്റിങ്ങലിൽ കൊമേഴ്സിന് വേണ്ടി മാത്രം ഒരു ട്യൂഷൻ സെന്റർ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു കുട്ടി പോലും ഒരു സബ്ജക്റ്റിന് പോലും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഫെയിലായിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ പാലസ് റോഡിൽ, ആറ്റിങ്ങൽ പാലസ് റോഡിലുള്ള കൊമേഴ്സ് ഇൻഫോടെക് എന്ന് പറയുന്ന കോച്ചിങ് സെന്റർ ആണ്. ഒരു കുട്ടി പോലും ഒരു സബ്ജക്റ്റിനും ഫെയിൽ ആയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും 10-ാം ക്ലാസ്സിലൊക്കെ നല്ല ഫുൾ എ+ റിസൾട്ട് ഉള്ള സ്റ്റുഡൻസിനെ മാത്രമേ കൊമേഴ്സ് ഇൻഫോടെക് എടുക്കുള്ളൂ. അങ്ങനെയൊന്നുമില്ല. 10-ാം ക്ലാസ്സിലൊക്കെ വെരി ആവറേജ് മാർക്ക് കിട്ടിയ പിള്ളേർ പോലും ഇവിടെ +1 +2-ന് ഫുൾ എ+ കിട്ടിയവരുണ്ട്. അപ്പോൾ കൊമേഴ്സ് ഇൻഫോടെക്കിന്റെ ഈ വർഷത്തെ +2 റിസൾട്ട് ഒന്ന് പറഞ്ഞുതരാം. 26 കുട്ടികൾക്കാണ് എല്ലാ വിഷയത്തിലും എ+ ആയിരിക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും പാസ്സായി കഴിഞ്ഞു. അതൊരു വലിയ വിജയം തന്നെയല്ലേ? കഴിഞ്ഞ 5 വർഷത്തെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ 20, 25, 30ഓളം കുട്ടികളാണ് ഓരോ വർഷവും ഇവിടെ ഫുൾ എല്ലാ വിഷയത്തിലും എ+ കിട്ടുന്നത്. ഇവിടെ CITയിൽ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ രണ്ട് ഗുണങ്ങൾ കൂടെ പറഞ്ഞു തരാം. അതായത് നിങ്ങൾ കൊടുക്കുന്ന ഫീസില്ലേ, അതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും ഇവർക്കുണ്ട്. അതുകൂടാതെ CA CMAയുടെ ഫൗണ്ടേഷൻ കോച്ചിങ് കൂടെ ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് കൊമേഴ്സിന്റെ വെറും ഒരു ട്യൂഷൻ സെന്റർ അല്ല, മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് കൊമേഴ്സ് ഇൻഫോടെക്. ഇതാണ് നമ്മുടെ കൊമേഴ്സ് ഇൻഫോടെക്കിന്റെ കമ്പ്യൂട്ടർ ലാബ്. എല്ലാ ഫെസിലിറ്റീസും ഉള്ള കമ്പ്യൂട്ടർ ലാബ്. അതുകൂടാതെ ഇവർക്ക് സ്മാർട്ട് ക്ലാസ്സസ് ആണ് ഉള്ളത് കേട്ടോ. അതായത് ഇവരുടെ സെഷൻസ് ഒക്കെ വളരെ ഇൻട്രാക്റ്റീവ് ആണ്. പിന്നെ മോഡേൺ ഫെസിലിറ്റീസിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആണ് കൊമേഴ്സ് ഇൻഫോടെക്കിലുള്ളത്.
ആറ്റിങ്ങലിൽ മറ്റുള്ള ട്യൂഷൻ സെൻ്ററിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എല്ലാം കൂടെ ഒരുമിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കൊമേഴ്സ് ഇൻഫോടെക്കിൻ്റെ പ്രത്യേകത പേര് തന്നെയുണ്ട്, കൊമേഴ്സ് മാത്രമുള്ള ആറ്റിങ്ങലിലെ ഏക സ്ഥാപനമാണ്. നമ്മളിവിടുത്തെ അധ്യാപകരെന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആൻഡ് വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ്. അതുപോലെ തന്നെ CA, CMA professional കോഴ്സുകളാണ്. +1 +2 ക്ലാസ്സുകളോടൊപ്പം തന്നെ ഇത്തരം പ്രൊഫഷണൽ കോഴ്സുകളുടെ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ നൽകുന്ന ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏക സ്ഥാപനമാണ് കൊമേഴ്സ് ഇൻഫോടെക്.
ഇനി കൊമേഴ്സ് ഇൻഫോടെക്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഇവരുടെ അധ്യാപകരുടെ ടീച്ചിങ് ഇഷ്ടപ്പെടുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ ഫെസിലിറ്റീസ് ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള തോന്നലുണ്ടായാൽ ഒരു മാസം ടൈം കിട്ടും. ആ ഒരു മാസത്തിനുള്ളിൽ ഈ പറഞ്ഞതൊന്നും നടന്നില്ലെങ്കിൽ ഇവർ നിങ്ങൾ കൊടുത്ത ഫീസ് തിരിച്ചു തരും. അത്രയും ലെവൽ ഓഫ് കോൺഫിഡൻസ് ആണ് CITക്കുള്ളത്.
സാർമാരാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവർ. നമുക്ക് എന്ത് കാര്യങ്ങൾ വേണോ അവരോട് ഓപ്പണായിട്ട് പറയാം. അവരങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുക്കത്തില്ല. അതുപോലെ ക്ലാസ് ആണെങ്കിൽ നമ്മൾ എത്ര എങ്ങനെ നമുക്ക് എത്ര മനസ്സിലായില്ലെന്ന് പറഞ്ഞാലും അവർ നമുക്ക് ഇരുന്ന് നമ്മളുടെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞുതരും. ഫ്രണ്ട്സ് പോലെയാണ് ഞങ്ങളിവിടെ.
സാർമാരായാലും കുട്ടികളായാലും എല്ലാവരും അങ്ങനത്തെ ഒരു രീതിക്കാണ് ഇവിടെ പോകുന്നത്.
എനിക്ക് ഇവിടെ പഠിപ്പിക്കുന്ന പോർഷൻസ് ഇവിടെ അന്നന്ന് തന്നെ പഠിപ്പിച്ച് തീർത്തിട്ടാണ് നമ്മളെ വീട്ടിൽ വിടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു കാരണവശാലും സ്കൂളിൽ പഠിപ്പിക്കുന്ന ആ ഒരു പ്രഷറും ഇവിടെ പഠിപ്പിക്കുന്ന രണ്ട് സ്ഥലത്തെ പ്രഷർ നമുക്ക് ഒരിക്കലും അനുഭവപ്പെടുന്നില്ല. അന്നന്ന് തന്നെ പഠിച്ച് പറഞ്ഞ് ഇവിടെ കേൾപ്പിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോകുന്നത്. പ്ലസ് ടു കഴിഞ്ഞാലും CA, CMA, ACCA പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകാൻ പറ്റും.
CITയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലോ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പ്ലസ് വണ്ണിന് ഇപ്പോൾ കോമേഴ്സ് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എ+ വേണം എന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ പാലസ് റോഡിൽ ഗോകുലം ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള കൊമേഴ്സ് ഇൻഫോടെക് ട്യൂഷൻ സെൻറ്ററിലേക്ക് വന്നാൽ മതി. ഇവിടെ ആകുമ്പോൾ ഫുൾ എ പ്ലസും കിട്ടും. അതുകൂടാതെ CA CMA coaching ഉള്ളതുകൊണ്ട് പുതിയൊരു കരിയറിലേക്കുള്ള എൻട്രൻസും കൂടിയാവും നിങ്ങൾക്ക്.